അധ്യായം-3, കാറൽ മാക്സിന്റെ മരണം. മറ്റൊരു ദേശത്ത് മറ്റൊരു ദിവസം. 2 പൊറോട്ട, മുട്ടക്കറി, കടുപ്പത്തിലൊരു ചായ, വിത്തൗട്ടേ.
ഉടായ്പ സുരേന്ദ്ര, പഴയ രണ്ട് പൊറോട്ടയുടെ കാശ് നീ ഇതുവരെ തന്നിട്ടില്ല.
ഇതാരാടാ നിന്റെ കൂടെ പുതിയൊരു അവതാരം? കടയിലൊക്കെ കയറ്റാൻ കൊള്ളുവാടേ. അപ്പോൾ വാർത്തയൊന്നും ഇവിടെ എത്തിയില്ല. തന്നെ ആരും മനസ്സിലാക്കിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ സന്തോഷ് അവിയൽ വളിക്കുന്നത് പോലെ വളിച്ചു. അണ്ണാ, ഇത് ജലേശിയെ കൊന്ന വിച്ചറല്ലേ? താളേ കുത്തിയിരിക്കും സുരേന്ദ്ര അണ്ണാ. എന്തൊക്കെയുണ്ട് വേറെ വർത്താനങ്ങളൊക്കെ? ആ പറ. ഡാ പേങ്ങൻ സുബിനെ, നീയൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാനും സന്തോഷേട്ടനും വരുന്ന വഴിക്ക് 10 അടി പൊക്കം അതിനൊത്ത ശരീരവുമുള്ള ഒരു തടിമാടനെ കാലെ വാരി തൂക്കി തറയിലടിച്ചിട്ടാണ് വരുന്നത്.
അമ്പട പുളുസു, കഴിഞ്ഞ മാസം ഇതുപോലെ ഒന്ന് തള്ളി മറിച്ചിട്ടാണ് പൊറോട്ടയുടെ കാശ് തരാതെ മുങ്ങിക്കളഞ്ഞത്. വെക്കടാ കാശ്. നീ കാശ് വെച്ചിട്ട് പോയാൽ മതി. ചേട്ടാ, ചേട്ടനെ കണ്ടിട്ടൊരു മാന്യനെ പോലെയുണ്ട്. ചേട്ടാ സത്യം പറ, ഇവൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
സുരേന്ദ്രന് നാട്ടിൽ നല്ല വിലയാണെന്ന് മനസ്സിലാക്കിയ സന്തോഷ് അല്പം ഗാംഭീര്യത്തോടെ പറഞ്ഞു. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സുരേന്ദ്രൻ പറഞ്ഞതെല്ലാം സത്യമാണ്.
ചേട്ടൻ പക്ഷെ ആരാണ്? ചേട്ടൻ എന്തിനാണ് സുരേന്ദ്രനെ പോലെ ഒരു കൂട്ട്?
കണ്ടില്ലേ സന്തോഷേട്ടാ അവൻ്റെയൊക്കെ ഒരു പുച്ഛം. നമ്മൾ വരുന്നത് വരെ ജലേശികളെ പേടിച്ച് അകത്തിരുന്ന ടീംസാ. ഓ, അതിന് സുരേന്ദ്രൻ അടി തുടങ്ങിയപ്പോൾ തച്ചിന് വാങ്ങിക്കൂട്ടിയല്ല. ഓ, ഞാൻ കണ്ടേണ്. ഈ സന്തോഷേട്ട ഇല്ലായിരുന്നെങ്കിൽ അവന്മാരെല്ലാം അണ്ണനെ ചാണാൻ പോലെ അടിച്ച് പിരുത്തനെ. അത് പിന്നെ ചായ ആയില്ലേ ഇതുവരെ? സുബിൻ എന്നല്ലേ പറഞ്ഞത്? താങ്കൾക്കറിയാമോ ഈ ഗായത്രിയെ? തള്ളെ അറിയാന്നാ ചോദിക്ക്, ഞാൻ പറയാം. ഡാ തേങ്ങ സുബിനെ, നീ പണ്ട് പുറകെ നടി മേടിച്ച ഗായത്രിയുടെ കാര്യമല്ലേ നമ്മൾ ഈ ചോദിക്കുന്നത്? നിങ്ങൾ ഈ അന്വേഷിക്കണ ഗായത്രി അമ്മയാണ് അവള് തന്നെ. അന്ന് ചെപ്പാക്കുറ്റിക്ക് അടി തന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ അവള് കൊന്നനെ. നിനക്ക് രക്തമില്ലാത്തതുകൊണ്ടായിരിക്കും അവള് വെറുതെ വിട്ടത്. എന്നെങ്കിൽ രക്തമുള്ള സുരേന്ദ്രേട്ട അങ്ങോട്ട് പോകണ്ട. നാരങ്ങാവെള്ളം സോഡയായിട്ട് അടിക്കണ പോലെ അവൾ സ്ട്രോ ആയിട്ട് ഉറുക്കി കുടിക്കും. ഇനി അതിനും പറ്റിയില്ലെങ്കിൽ അവൾ അലറി അണ്ണൻ്റെ ചെവിയുടെ ഡയഫ്രം പൊട്ടിക്കും. ഓ, അലറിയോ? വാ, ഒരിക്കൽ കുടുംബശ്രീയിലെ അലപ്പറകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേന് അലറി പറത്തി കളഞ്ഞ ഞാൻ നേരിട്ട് കണ്ടണ്ണ. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടിയൊക്കെ വരും. അപ്പുറത്തെ ഒരു പാലമുണ്ട്. ആ പാലത്തിനപ്പുറം ഒച്ചകളും വെച്ചും വെച്ചോണ്ട് പോയാൽ പിന്നെ മൂക്കിൻ്റെ പാലവും കാണില്ല. ഇത്തിപ്പൂരം ദേഷ്യം പിടിച്ചാൽ മതി, എല്ലാത്തിനും എയറിലാക്കും. സുബിനെ, നീ ഒട്ടും പേടിക്കേണ്ട, അവളെ ഞാൻ ഒതുക്കിയേക്കാം. സൂക്ഷിക്കണേ സന്തോഷാണ്. മന്ത്രവാദവും മറ്റും അറിയാവുന്ന അഴുക്ക കൂട്ടങ്ങളാണ്. നാട്ടുകാരെല്ലാം എവളുടെ ഒടുക്കത്തെ കാറിൽ കാരണം കാറൽ മ്യാക്സ് എന്നാണ് വിളിക്കണേ. ഇതെല്ലാം ഇത്രയും സമയം ഒളിഞ്ഞിരുന്ന് കേട്ട സാക്ഷാൽ കാറൽ മാക്സ് അഥവാ ഗായത്രി വിച്ചർ സന്തോഷിനെ ഒന്ന് നോക്കി. ആ പോയ പെണ്ണേതാ? അവളെന്തിനാ എന്നെ തുറിച്ചു നോക്കിയത്? ഇവള് പോയതും വന്നതൊന്നും കണ്ടില്ലല്ലോ. എൻ്റെ പൊന്ന് സന്തോഷേട്ടാ, ആ പോയതാണ് ഗായത്രി. ചേട്ടൻ ഇപ്പം ഇടപെട്ടില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് അവൾക്കെതിരെ ഗൂഢാലോചന നടത്തിയതിൻ്റെ മൊത്തം കലിപ്പ് ഇന്ന് യുവന്മാരുടെ നേരെ തീർക്കും.
എൻ്റെ പൊന്നെ ചേട്ടാ, എൻ്റെ വീട് പാലത്തിൻ്റെ അപ്പുറമാണ്. ചേട്ടാ ഇടപെട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ സമാധിയാവും. പൊറോട്ടയുടെയും ചായയുടെയും കാശ് ചേട്ടൻ തരണ്ട, എന്നെ രക്ഷിക്കുക ചേട്ടാ. ഉടൻ തന്നെ Witcher Santosh സുരേന്ദ്രനോടും ചായക്കടക്കാരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. പിന്നെ പാലം വഴി വാണം വിട്ട പോലെ ഒന്നോടി അക്കരക്കരയിലെ തൻ്റെ കുതിരയുടെ പുറത്ത് കയറി കാറൽ മാക്സിനെ തേടി കുതിച്ചു. തൊടുത്തുവിട്ട അസ്ത്രത്തിൻ്റെ വേഗതയിൽ വേറൊരു കുതിര എതിർദിശയിൽ നിന്നും വരുന്നത് കണ്ട സന്തോഷ് കാറൽ മാക്സിൻ്റെ സാന്നിധ്യം മണത്തു. വഴിയിൽ 2-3 കിങ്കരന്മാരെ കാറൽ മാക്സ് അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. അവളുടെ താവളത്തിലേക്ക് ബ്രേക്ക് പോയ KSRTC സൂപ്പർഫാസ്റ്റിൻ്റെ വേഗത്തിൽ പാഞ്ഞു കയറി. ഇനി നല്ലൊരു തല്ലിന് സമയമായി. മാക്സിമം കാറൽ ശബ്ദത്തോടെ സന്തോഷേട്ടനെ എയറിലാക്കി. സന്തോഷേട്ടൻ തിരിച്ച് വാളെടുത്ത് മൂക്കാമണ്ടയ്ക്ക് പൊട്ടിച്ചു. പാണ്ടിലോറിയുടെ ഹോൺ മുഴങ്ങുന്ന പോലത്തെ കാറൽ അന്തരീക്ഷമെങ്ങും വ്യാപിച്ചു. ഇവളുടെ വായിൽ ഞാൻ സൈലൻസർ കുത്തിക്കേറ്റും എന്നോർത്ത് കൊടുത്തു അവളുടെ വായിക്കിട്ടു. അടുപ്പും പാതകത്തിനടിയിലൊളിച്ച ഗായത്രിയെ ലക്ഷ്യമാക്കി തന്റെ തോട്ട വലിച്ചെറിഞ്ഞു. അതോടെ കാറൽ മാക്സ് നാട്ടുകാർക്കൊരു ചരിത്രമായി. ഗുണപാഠം: പലരും ചരിത്രമാവും ഈ Witcher Santosh വരുമ്പോൾ. വിച്ചർ സന്തോഷിന്റെ കൂടുതൽ സാഹസികതകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.